ഇന്നലെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ നിരാഹാരം കിടക്കുകയായിരുന്നു. അപ്പം ആരൊക്കെയോ ചേർന്ന്
സത്യം പറഞ്ഞാൽ ഞാൻ പാനിക്കായി.
വെളുപ്പിനെ മൂന്ന് മണി വരെയോളം ഹോസ്പിറ്റലായിരുന്നു. ഇവിടെ പലരെയും പിള്ളേരെ വന്നിട്ട് പലരും വിരട്ടുകയുണ്ടായി. പിന്നീട് ഈ ഇത് കണ്ടില്ലേ, നവകേരള സദസ്സിന് ഞങ്ങൾ കൊടുത്ത പരാതികളാണ്.
ജീവിതേ പോയി നിൽക്കുകയല്ലേ അണ്ണാ. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് ഒരു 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 മുഴം കയറ് കെട്ടി.
പിണറായിയും പിണറായിയുടെ മന്ത്രിമാരായ ശിങ്കിടികളും ദയവായി മനുഷ്യത്വമുണ്ടെങ്കിൽ ഈ യുവാക്കളുടെ പ്രശ്നമൊന്ന് കാണണം. ഇവർ നിരാഹാര സത്യാഗ്രഹ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. അനിശ്ചിതകാല നിരാഹാര സമരമാണ്. സത്യത്തിൽ പിണറായി എന്തിനാണ് നവകേരള സദസ്സ് നടത്തിയത്? ഈ യുവാക്കൾ മുപ്പതിനായിരത്തിലധികം പരാതികളാണ് നൽകിയിരിക്കുന്നത്. ആരെ കാണിക്കാനാണ്, ആരെ സഹായിക്കാനാണ് ഇത്തരത്തിൽ നവകേരള സദസ്സ് നടത്തിയിരിക്കുന്നത്? ഈ പാവപ്പെട്ട യുവാക്കൾ ഇപ്പോൾ തെരുവോരങ്ങളിൽ പിച്ചയെടുത്തുകൊണ്ട് ജീവിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്.
ഇന്നലെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ നിരാഹാരം കിടക്കുകയായിരുന്നു. അപ്പം ആരൊക്കെയോ ചേർന്ന് റോഡ് ഉപരോധിക്കുകയുണ്ടായി. ആരൊക്കെയാണെന്ന് കറക്റ്റ് അറിയില്ല. റോഡ് ഉപരോധിച്ച സമയത്ത് നിരാഹാരം കിടന്ന പയ്യൻ എന്ത് ചെയ്തു, അവരെ പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിച്ചതാണ്. ആ സമയത്ത് പോലീസുമായുള്ള ഉന്തും തള്ളലിടയ്ക്ക് പറ്റിയതാണ് അവൻ. ഇന്നലെ രാത്രി ഏതാണ്ട് രണ്ടര മൂന്ന് മണി വരെയോളം, വെളുപ്പിനെ മൂന്ന് മണി വരെയോളം ഹോസ്പിറ്റലായിരുന്നു. അപ്പം ചെറിയ കുഴപ്പമുണ്ട്, എങ്കിലും ദൈവാധീനം കൊണ്ട് വലുതൊന്നും പറ്റിയില്ല, ഇത് പറ്റിയുള്ളൂ എന്ന് ഞങ്ങൾ ആശ്വസിക്കുകയാണ്. പിന്നീട് ഈ ഇത് കണ്ടില്ലേ, നവകേരള സദസ്സിന് ഞങ്ങൾ കൊടുത്ത പരാതികളാണ്. ഈ കെട്ടിയിട്ടേക്കുന്ന മൊത്തം നവകേരള സദസ്സിന് കൊടുത്ത പരാതികളാണ്. ഈ ഈ അടുത്ത സമയത്ത് ഞങ്ങളുടെ ഫോണിലേക്കൊക്കെ നിരന്തരം മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക, നവകേരള സദസ്സ് ഞങ്ങൾ കൊടുത്ത പരാതികൾ പരിഹരിച്ചു എന്ന് പറഞ്ഞ് മുപ്പത്തയ്യായിരത്തോളം പരാതി കൊടുത്തു. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതായത് ഈ സെക്രട്ടേറിയറ്റിന് ഒരറ്റം മുതൽ അങ്ങേറ്റം വരെ ഞങ്ങൾ മാറി കെട്ടിട്ടേക്കുന്ന നവകേരള സദസ്സിന്റെ പരാതി. പിന്നെ ഈ കിടക്കുന്നത് അതുപോലെ പലരുടെയും കയ്യിലുണ്ട്. മുപ്പത്തയ്യായിരത്തി പരം പരാതി കൊടുത്തതൊക്കെ നാളിതുവരെ അതൊന്ന് എടുത്ത് പരിശോധിച്ചിട്ടുണ്ടായിട്ട് ഒരു മെസ്സേജ് വന്നാൽ കുഴപ്പമില്ല. ഇതുവരെ അതൊന്ന് എടുത്ത് നോക്കാതെ ഞങ്ങളുടെ ഫോണിലേക്കൊക്കെ മെസ്സേജ് വരിക, ഞങ്ങൾക്ക് നവകേരള സദസ്സിൽ കൊടുത്ത പരാതി പരിഹരിച്ചെന്ന്. ഞങ്ങൾക്ക് ഈ സ്ലിപ്പുമായിട്ട് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ, നവകേരള സദസ്സിന് ഞങ്ങൾ ഈ സ്ലിപ്പുമായിട്ട് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ക്യാമ്പിൽ കയറാൻ പറ്റുമോ? ഞങ്ങൾക്ക് ചോദ്യമാണത്. നവകേരള സദസ്സ് ഞങ്ങൾ കൊടുത്ത പരാതി കൊണ്ട് ഈ പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇതുമായിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജോലി ലഭിക്കുമോ? ഒന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഞങ്ങൾ പരിഹരിച്ചെന്ന് പറയുന്നത്? എന്തർത്ഥത്തിലാണെന്ന് ഞങ്ങൾക്ക് ഒരു ഒരർത്ഥത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമല്ല. ഇവിടെ പലരെയും പിള്ളേരെ വന്നിട്ട് പലരും വിരട്ടുകയുണ്ടായി. ഞങ്ങൾ അത് ചെയ്യും, ഇത് ചെയ്യും, മറ്റേത് ചെയ്യും, മറിച്ച് ചെയ്യും. എന്താണ് സമാധാനപരമായ ഒരു സമരം ചെയ്യാൻ പോലും അവകാശമില്ലേ? ഇത് ഇത് അനീതിയാണ്. ഞങ്ങൾക്ക് അത്രത്തോളം സങ്കടമുണ്ട്. കാരണം ഞങ്ങളുടെ അച്ഛനമ്മമാർ പോലും ഞങ്ങളെയൊക്കെ പഠിക്കാൻ വിട്ടിട്ട് അവർ ജോലി കിട്ടും, ഈ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമിന് പോയി പരാതി കൊടുത്തു കഴിഞ്ഞാൽ മക്കളുടെ എല്ലാ പ്രശ്നവും പരിഹരിക്കും എന്നും പറഞ്ഞ് മുഖ്യമന്ത്രി തന്നെ ഒരു പരസ്യം ചെയ്ത് വലിയൊരു പരിപാടി നടത്തിയിട്ട് ഞങ്ങളുടെ അച്ഛനമ്മമാരും ഞങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ പോയി കൊടുത്ത പരാതിയാണ്. എന്നിട്ട് വേണ്ട അതിനൊരു ഒരു തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. വേണ്ട, ഇതിനെ ബേസ് ചെയ്തെങ്കിലും ഈ കൊടുത്ത ഈ പേപ്പറിൻ്റെ മൂല്യമെങ്കിലും കാണിച്ച് ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറായിട്ടില്ല. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഞങ്ങളെന്താ ചെയ്യേണ്ടത്? അതുപോലെ തന്നെ ഇവിടെ മുഖാമുഖം എന്ന് പറയുന്ന പരിപാടി നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖാമുഖം എന്ന പരിപാടി മുഖ്യമന്ത്രി ഇതുവരെ ആരുടെയും മുഖത്ത് നോക്കി ഒരു കാര്യം എന്താ നിങ്ങളുടെ പ്രശ്നം എന്താ ചോദിച്ചിട്ടില്ല, കേട്ടിട്ടില്ല, ഒന്നുമില്ല.
ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ മുഖാമുഖവും ഈ നവകേരള സദസ്സുമെല്ലാം സംഘടിപ്പിക്കുന്നത്. എന്നിട്ടും ഈ യുവാക്കളുടെ പ്രശ്നം എന്തുകൊണ്ട് മുഖ്യമന്ത്രി കാണുന്നില്ല?
ഈ യുവാക്കളുടെ പ്രശ്നം കാണാത്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പതിനായിരക്കണക്കിന് യുവാക്കൾ ഇന്ന് ഇരുപത്തിയഞ്ച് ദിവസമായിട്ട് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇങ്ങനെ മുട്ടിലിഴങ്ങി മുട്ടയടിച്ച് മീശ വടിച്ച് നിരാഹാരം കിടന്നുമൊക്കെ കാണിച്ചു കൊടുക്കുന്നു. ഇവിടെ കിടന്ന് നരകിച്ച് ഇനി ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള രീതിയിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ എന്താണ് റോഡ് ഉപരോധം എന്ന് പറയുന്ന ഒരു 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 ഇതിലേക്ക് നമ്മൾ പോവുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അത് നമ്മൾ തെറ്റാണ് എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ ഇനി അങ്ങനെ ഒരു പരിപാടിയിലോട്ട് പോകുന്നില്ല. കാര്യം അത്രത്തോളം യുവാക്കൾ യുവാക്കളുടെ ഒരു എല്ലാവരും പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. എല്ലാവരും ഇനി അടുത്ത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഇന്നലെ എൻ്റെ അടുത്ത് ഒരു ഒരു പയ്യൻ വന്നിട്ട് പറഞ്ഞു, അണ്ണാ നമുക്ക് റോഡ് എങ്ങനെ ഉപരോധിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു, എടാ അത് കേസാവും, നമുക്ക് ചെയ്യണ്ട, നമുക്കത് ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര വിഷയങ്ങളിലേക്ക് മാറും. അപ്പോഴത്തേക്കും അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം പോയി നിൽക്കുകയല്ലേ അണ്ണാ, ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് ഒരു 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 മുഴം കയറ് കെട്ടി തൂങ്ങിച്ചാടി ഇങ്ങനെ തൂങ്ങി ആടുന്നതിനേക്കാളും എന്ത് ചെയ്യാം, നമുക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യാം, അവസാന ഒരു പ്രതീക്ഷയായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം എന്നൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഓരോരോ സുഹൃത്തുക്കളും നമ്മുടെ അനിയന്മാരും ചേട്ടന്മാരും എല്ലാവരും ആ ഒരു ആ ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പം. കല്യാണം കഴിച്ചവരാണെങ്കിൽ, എന്താണ് കുട്ടികളുള്ളവരാണെങ്കിൽ അവരെല്ലാവരും പല പല മാനസികാവസ്ഥയിലാണ്. ഇപ്പം ഇപ്പം എൻ്റെ എൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ വീട്ടിൽ പ്രായം ചെന്ന അമ്മയും അച്ഛനുമാണ് ഉള്ളത്. അപ്പോൾ അവരെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടാണ് ഞാനിങ്ങനെ ഈ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അവരെ അവർക്ക് അവർക്ക് നമ്മൾ ഈ ഒരു ഈ ഒരു കാലത്ത് ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് എന്താണ് എന്താണ് ഒരു ഒരു ചായ വാങ്ങിക്കാൻ അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും മരുന്ന് വാങ്ങിക്കാൻ പൈസ കൊടുക്കേണ്ട ഒരു ആൾക്കാരല്ലേ നമ്മൾ. ഇത്രയും വയസ്സ് വരെ നമ്മൾ നമ്മളവർ നോക്കിയതാണ്. ഇനിയെങ്കിലും നമുക്കവരെ തിരിച്ചു നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് എന്താണ് ഈ കേരളത്തിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്? കേരളത്തിലെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമാണ്. യുവാക്കളോട് കാണിക്കുന്നത് അനീതിയാണ്. യുവാക്കളോട് കാണിക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ഇത്ര ഇത്ര ഇത്രയും അതായത് ഇന്നലെ ഇന്നലെ നമ്മൾ കണ്ടൊരു ഒരു വാക്കാണ് പതിമൂവായിരം കോടി കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ, അതായത് നമ്മുടെ ഈ പതിനായിരം പേരെയും ജോലിക്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷം ഗവൺമെൻറ്റിനാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ് കോടി രൂപ മാത്രമേ ആവുന്നുള്ളൂ. ഈ പതിമൂവായിരം കോടിയും അല്ലെങ്കിൽ അമ്പത്താറായിരം കോടിയും എന്നൊക്കെ പറഞ്ഞ് നമ്മളെങ്ങനെ പേടിപ്പിക്കാതെ, അല്ലെങ്കിൽ നമ്മളോട് ആ കാര്യം പറയാതെ, ഇപ്പോൾ പതിമൂന്നായിരം കോടി കിട്ടിയല്ലോ, സാമ്പത്തികം കിട്ടിയല്ലോ, എങ്കിൽ നമ്മളതൊന്ന് എടുത്തൂടെ? നമ്മളെ ഈ നമ്മൾ എന്താണ് അവകാശപ്പെട്ട കാര്യമല്ലേ നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ ആരുടെയും പിൻവാതിൽ നിയമനമോ അല്ലെങ്കിൽ ഒരു കത്ത് കൊടുത്ത് എവിടെയെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരല്ല നമ്മൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിവിൽ സർവീസ് പരീക്ഷ പോലുള്ള എന്താണ് പരീക്ഷകൾക്കാണ് ഈ രണ്ട് ഘട്ട പരീക്ഷ നടത്തി കായികക്ഷമതാ പരീക്ഷയൊക്കെ നടത്തിയിട്ട് ആളെ എടുക്കുന്നത്. മാക്സിമം ഫിൽട്ടർ ചെയ്ത് വന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഞങ്ങൾ വരുമ്പോൾ എന്താണ് നൂറ് ശതമാനം നിയമനം എന്ന് പറഞ്ഞതാണ്. എന്നിട്ടും നമ്മളിത് കണക്ക് എന്തിനാണ് ഇത് കണക്ക് ഇങ്ങനെ നരകിക്കാൻ വേണ്ടിയിട്ട് ഈ നരകയാതനകളൊക്കെ എന്തിനാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് ഗവൺമെൻറ് പറയേണ്ടത് ഒരു വലിയ കാര്യം തന്നെയാണ്.
ഇന്നലെ ഇദ്ദേഹത്തിന് ലാത്തി ചാർജിൻ്റെ ഇടയ്ക്ക് അടി കിട്ടി, കഴുത്തിൻ്റെ ഭാഗത്ത് അടി കിട്ടി. ഞാനുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ, എക്സ്റേ എം ആർ I എടുക്കാനുണ്ടായിരുന്നു, എക്സ്റേ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ പിന്നെ ഛർദ്ദിച്ചിരുന്നു ആംബുലൻസിൽ വെച്ചിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പാനിക്കായി. വിഷയം രണ്ട് തവണ ഛർദ്ദിച്ചു പുള്ളി. അപ്പോൾ അത് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു അവനെന്നാൽ വെള്ളം കൊടുക്കണ്ട, എക്സ് സി ടി എടുത്തിട്ട് അല്ല എം ആർ I എടുത്തിട്ട് അതിന് ശേഷം എന്നാ വെള്ളം കൊടുത്താമെന്ന് പറഞ്ഞ്. അപ്പോൾ എം ആർ I എടുക്കാൻ വേണം ഒരു നാല് മണിക്കൂർ വെയിറ്റ് ചെയ്യണം നമ്മൾ എം ആർ I result വരാൻ വേണ്ടി. അത്രയും നേരം ഞങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുക. അതിന് ശേഷമാണ് വിഷയമൊന്നും ഇല്ല നമുക്കറിഞ്ഞ്. അല്ല ഞാൻ പറഞ്ഞു ഈ അടി കിട്ടിയത് ഇവൻ്റെ ഈ തലക്കെട്ടോ അല്ലെങ്കിൽ കണ്ണിൻ്റോ വേറെ എന്തെങ്കിലും ഭാഗത്താണെങ്കിൽ ഇനി അവന് ജോലി കിട്ടിയാൽ അവന് ജോലിക്ക് കയറാൻ പറ്റിയ അവസ്ഥ. ആ ലാത്തി വീശിയപ്പോൾ കൊണ്ടതാണ്. ഏ അല്ല അടി കിട്ടി അവൻ്റെ ഈ അടി കിട്ടി മാറി എവിടെയെങ്കിലും കൊണ്ട് അവൻ നാളെ ഇനി എന്തെങ്കിലും പറ്റിയാൽ ജോലിക്ക് കയറാൻ പറ്റിയ അവസ്ഥയാണ്. അത് ആര് സമാധാനം പറയും ഇതിന്?
ജീവിക്കാൻ മറ്റൊരു മാർഗമില്ല, മറ്റൊരു വഴിയുമില്ല. ഈ ജോലി ലഭിക്കാതെ സി പി ഒ ഉദ്യോഗാർത്ഥികൾ ഈ സമരമുറയിൽ നിന്ന് പിന്നോട്ടുമില്ല. പിണറായി സർക്കാർ ഇനിയെങ്കിലും കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയോടുകൂടി രാവും പകലുമില്ലാതെ ഈ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.